നെഗറ്റീവ് പറയാനായിട്ടേ ചില നാരകൾ, ചില തെണ്ടികളുണ്ടാവും. ചിലർ കേട്ടോ, എല്ലാവരും അല്ല. നിങ്ങൾ സ്വയം തെണ്ടികളാണ്, സ്വയം നാറികളായിട്ട് എടുത്ത് കമൻറ്റ് ഇടാൻ നിൽക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. അപ്പോൾ ചില തെണ്ടികളും ചില നാറികളും ഓരോ നെഗറ്റീവ് പറയാൻ നിൽക്കും. അപ്പോൾ ജെട്ടി കസാരയുടെ മുകളിൽ എടുക്കണ്ട. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് മൊബൈൽ ഫോണിൽ വിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അത് അതിൻ്റെ മുകളിൽ വെച്ചതാണ്. അപ്പം ഞാൻ അത് തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട. ഓക്കെ, ഒക്കെ എന്തെങ്കിലും പറഞ്ഞില്ല തെങ്ങ് ഒരു മനസ്സുകൊണ്ടാവില്ല. അതാണ്
അപ്പമ്മ വിന്മരേതും
കാലത്ത് നേരത്തെ വേണ്ടിയിട്ട് പല്ലേറ്റിൽ വരുമ്പോൾ കണ്ടൊരു മനോഹരമായിട്ടുള്ള ഞങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടോ അറിയില്ല, ചിലയിടത്തിലൊക്കെ ഉണ്ടാവും.
ഇനി അങ്ങോട്ട് പോയിട്ട്
ഞാൻ ചുമക്കുമ്പോൾ എന്തിനാ നിങ്ങൾ പേടിക്കണേ?
ചന്ദ്രകലാധര ദേവ നിത്യം ഭജിക്കുന്നു നിങ്ങൾ.
കുളിച്ച് സുന്ദരി കുട്ടിയായിട്ടിരിക്കണോക്ക്
ചുറ്റമ്പലങ്ങളുമില്ല ദേവ, ചുറ്റും പ്രദക്ഷിണമില്ല.
മുടി ഉണങ്ങാട്ടിരിക്കണുണ്ടോ?
ഇരുനിലം കോട്ടപ്പ ക്ഷേത്രം ശിവ
ഏ ഞാൻ ചുമക്കുമ്പോൾ നിങ്ങളെന്തിനാ പേടിക്കണം അമ്മൂമ്മ?
മാമരമേടും മരങ്ങ ദേവ, പക്ഷി മൃഗാദികൾ കൂട്ടം എല്ലാം നിറഞ്ഞൊരു ദേശം ദേവ. പുണ്യപുരാതന ക്ഷേത്രം മാലകൾ ചാർത്തുന്നു ദേവ നിങ്ങൾ, ദീപം കൊളുത്തുന്നു നിങ്ങൾ, ചന്ദനം ചാർത്തുന്നു ദേവ നിങ്ങൾ. ആ മുഖം തേജസ്സു കാണുവാൻ
കൊതുകാ കൊതുക്. ചായ കുടിച്ചോ?
അത്ഭുത സിദ്ധികൾ നേകാൻ ദേവ ഭജിക്കുന്നു നിങ്ങൾ.
ഇനിയൊരു ഒമ്പതര പത്ത് മണി വരെ ഈ വായന ഉണ്ടാവും.
കൃത്യങ്ങളൊന്നും തെറ്റാതെ ദേവ നാൽപ്പത്തൊന്നു വ്രതം ചെയ്ത ഇഷ്ടവരങ്ങ തരുന്ന ദേവ കൈകൂപ്പി നിൽക്കുന്നു നിങ്ങൾ.
പത്തര ചിലപ്പോൾ ഉച്ചവരെ ഇരുന്ന് വായിക്കും.
സന്നിധി തന്നെ തെളിഞ്ഞു ദേവ. ഏഴു രൂപങ്ങൾ മഹേശ്വര, രണ്ടു രൂപങ്ങൾ തെളിയാൻ നിങ്ങൾ കാത്തുകാത്ത ഇരിപ്പ് ആദ്യം അറിഞ്ഞതും ദേവ നിന്നെ പരിശുദ്ധ രൂപിണിയല്ലേ. ആദ്യം കളിച്ചതും ദേവ നിൻ കാളിയ രൂപം ദേവ നീ നിശ്ചയം വേദങ്ങൾ. അന്നദാന പ്രഭു ദേവ നീയും ദാരിദ്ര്യ ദുഃഖമകറ്റു എന്നും തരുന്ന പ്രസാദം ഞങ്ങൾ സന്തോഷമോടെ ഭുജിപ്പു. കഷ്ടതയൊക്കെയും നീക്കി നല്ല സമ്പന്ന സമ്പി തരുവാൻ നിത്യം ഭജിക്കുന്നു ദേവാ ഞങ്ങൾ. കാരുണ്യമൂർത്തേ നമ ശിവായ. ശിവഭക്തി നിറഞ്ഞുള്ള പാറ, ശിവഭക്തി നിറഞ്ഞുള്ള പാറ, ശ്രീരാമപാദ പ്രശ്നങ്ങളേറ്റ പുണ്യപുരാതന പാറ. ബുദ്ധദേവ നിൻ ചൈതന്യം ചതുർമുഖ.
കുറേ അധികം നേരം നമുക്ക് നോക്കിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അമ്മയുടെ സ്വഭാവം മാറി, ഏത് സമയത്ത് എന്താ പറയാന്നുള്ളത് പറയാൻ പറ്റില്ല. അമ്മയുടെ പോലെയല്ല അമ്മൂമ്മ, മനസ്സിലായോ? ഇപ്പോൾ വേറൊരു പൊളി ഐറ്റാണത്, നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് പിടുത്തം കിട്ടൂല. ചന്ദ്രപെണ്ണ് പോടെ നേരം വിളിച്ചാൽ മുന്നേ ഇത് തുടങ്ങിയിട്ടുണ്ട് അലക്കാനൊക്കെ ആയിട്ട്.
വയസ്സായ മോനെ തന്താര് കുറയ്ക്കില്ല.
എന്താണ്
വയസ്സായ തന്താരിങ്ങനെ കുറയ്ക്കില്ലല്ലോ.
വയസ്സായത് എന്തായാലും ഇങ്ങനെ കുറക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ വയസ്സായില്ലേക്ക് ഞാൻ ചില്ലറ വയസ്സ് കാരണമൊന്നുമല്ല, ഞാൻ കുളിക്കാൻ പോവാ. അപ്പോൾ അതാ പറഞ്ഞു, എനിക്ക് കുളിയും ചുമയും പനിയും ഇതൊക്കെ ഉണ്ട്.
പത്ത് നാൽപ്പത് വയസ്സായില്ലേ?
ആ നാൽപ്പത് വയസ്സായില്ലെങ്കിൽ എന്താ, നാൽപ്പത് വയസ്സായി കഴിഞ്ഞാൽ അപ്പോൾ ചുമക്കാൻ പാടില്ലെന്നുണ്ടോ? ഇനിയൊരു ഒന്നൊന്നര കുളി. ഉം. ഉം.